ഓശാന ദിനത്തിൽ നിലപാട് വ്യക്തമാക്കി ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലും ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയും. ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന സാത്താന്മാരുമായി കൂട്ടുകൂടാനില്ലെന്ന് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. ക്രൈസ്തവർ ഏറെ ക്ലേശങ്ങൾ നേരിടുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്നായിരുന്നു മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയുടെ പ്രതികരണം.
വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച് നടത്തിയ ഓശാന ശുശ്രൂഷയ്ക്കിടെയായിരുന്നു കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ പ്രതികരണം. കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ തിരിച്ചറിയണമെന്നും സാത്താന്റെ പ്രവർത്തനത്തിൽ കൂട്ടുകൂടേണ്ട കാര്യമില്ല എന്നുമായിരുന്നു പ്രതികരണം. ക്രൈസ്തവർ പാർട്ടികൾ ഉണ്ടാക്കുന്നത് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ് എന്നും ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഒരു കലാപം സൃഷ്ടിക്കാൻ, പരസ്പരം എതിർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംസ്കാരം വളർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ചില ശക്തികളൊക്കെ ഉണ്ട്. ആ ശക്തികളെ നമ്മൾ തിരിച്ചറിയണം.
ക്രൈസ്തവർ ഏറെ ക്ലേശങ്ങൾ നേരിടുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എന്ന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ഓശാന ശുശ്രൂഷയ്ക്കിടെ പറഞ്ഞു.
ക്ലേശമനുഭവിക്കുന്ന ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ് ജീവിക്കുവാൻ പാടുപെടുന്ന ഒട്ടേറെ ആളുകൾ നമ്മുടെ ദേശത്തുണ്ട്.
ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങളോട് ക്രൈസ്തവരുടെ സാമൂഹ്യ സാഹചര്യങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടായിരുന്നു ഇരു മെത്രാപ്പൊലീത്തമാരുടെയും പ്രതികരണം. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.